വീട്ടിൽ ആരും ഇല്ലാത്ത ദിവസമില്ല എനിക്ക് എന്തൊരു സ്പീഡാണെന്നറിയാമോ വീട്ടിൽ ജോലിയൊക്കെ എടുക്കാൻ വേണ്ടി. ഞാൻ തന്നെ ചിന്തിച്ചു എനിക്ക് എവിടെ നിന്ന് കിട്ടി ഇത്ര കഴിവെന്ന്. പക്ഷേ എല്ലാവരും ഉള്ള ദിവസമാണെങ്കിൽ എനിക്ക് ഒടുക്കത്തെ മടിയും. രാവിലെ പുട്ടാണ് കേട്ടോ കഴിച്ചപ്പോൾ അതിൻ്റെ ഒരു തളരാണ് കേട്ടത്. അപ്പോൾ ചോറ് തിളപ്പിക്കാൻ വേണ്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസത്തിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് കൂർക്കയും ചെമ്മീനുമാണ്. അപ്പോൾ അതേ കൂർക്കേനെ ഒരു കോട്ടൺ തുണിക്കകത്തോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കിഴി കെട്ടി ഒരു അഞ്ചെട്ടടി താഴ്ത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം തൊലി കൂർക്കയുടെ പോയിട്ടുണ്ടാവും. അപ്പോൾ എളുപ്പത്തിൽ കൂർക്കയുടെ തൊലി കളഞ്ഞെടുക്കണ ഒരു വിദ്യ എനിക്കൊരു കൂട്ടർ പറഞ്ഞത്. അപ്പോൾ ഞാനത് വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്തതിൻ്റെ പൊന്നോ ആ വീഡിയോ ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ അതേ കൂർക്കനൊക്കെ കഴുകി ചീവി കരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ചെമ്മീൻ, നമ്മുടെ കുഞ്ഞു ചെമ്മീനില്ലേ മിനി ഞാൻ മേടിച്ച നൂറ് രൂപയ്ക്ക് മൂന്നാം ദിവസം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കൊണ്ട് കത്തിക്കല് കഴിഞ്ഞ് ചെമ്മീത്തിന്റെ. അങ്ങനെ ചെമ്മീനും കൂർക്കയും കൂടെ അതേ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തടുപ്പിൽ ഇതേ മോരും കൂടെ കാച്ചെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ചോറ് തിളച്ചപ്പോഴത്തേക്കും അതിനെ ഞാൻ ചരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോരെല്ലാം കാച്ചി മാറ്റിയെടുത്തേ കൂർക്കയുടെ പണി നോക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടി തന്നെയാണ് എടുത്തത്. കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടെ വഴറ്റിയിട്ട് ഞാൻ ഇന്ന് ചതച്ച മുളക് ചേർക്കണില്ല, മുളക് പൊടിയാണ് കേട്ടോ മൊരിച്ചിട്ട് നമ്മൾ വേവിച്ചിരിക്കുന്ന കൂർക്കയും ചെമ്മീനിട്ട് ഇളക്കി കൂട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കൂർക്കയും ചെമ്മീനും റെഡി. പിന്നെ വേവിച്ച് വെച്ച കൂർക്കയും ചെമ്മീനും ഇത്തിരി ആമിക്കുട്ടിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ.